അപ്പൊ ഗൈസ്, ഞങ്ങള് നാടുകാണി കേരള ഇതാട്ടോ, കേരളത്തിന്റെ ബോർഡർ കഴിഞ്ഞു കേട്ടോ. നന്ദി, വീണ്ടും വരിക എന്നൊക്കെ എഴുതി. അപ്പോ ഷിബു വാ.
Welcome to Queen of Welcome to രാജകുമാരി.
നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പോ മറ്റേ ഇതില്ല ബാഗിലവിടെ
കഴിഞ്ഞ ആഴ്ച എന്താ
അപ്പുറത്ത് കൂടെ ഒക്കെ കയറും.
അല്ലേ? കഴിഞ്ഞ ആഴ്ച വന്ന പോലെ അല്ലേ അത്?
ചെറിയ വ്യത്യാസമുണ്ട്.
അതാണ്.
അതെ അതെ, വ്യൂ പോയിന്റ് തെരഞ്ഞെടുന്ന നിങ്ങളാണ്.
വേണ്ട വേണ്ട, കഴിഞ്ഞ ആഴ്ച അത് വീടെടുക്കാറുമ്പോ പ്രണവേട്ടന്റെ ഒരു ആ
ആറ്റിറ്റ്യൂഡ് ഉണ്ടോ? എന്താല്ലേ ഓരോ മനുഷ്യന്മാരെ ഓരോ കാര്യങ്ങള്.
അവിടെ മറ്റേ ജയറാമായി പ്രണവേട്ടൻ നടന്ന കുത്താണ്.
ഷിബുവാണ് വീഡിയോയില് നിറഞ്ഞിരിക്കണേ. ആക്സിഡന്റൽ ഏരിയ എന്നൊക്കെ. റോഡ് കുറച്ച് മോശമാണ് ഗൈസ്, എന്നാലും കുഴപ്പമില്ല.
ഗൂഡല്ലൂർക്ക്
17 കിലോമീറ്റർ.
17 കിലോമീറ്റർ. ഗൂഡല്ലൂർ പോകണ്ടല്ലോ ആവശ്യം.
കയറ്റി വിട്ടേറ്റ് വളവാണെന്ന് കുറച്ച്
ഹായ് ഗൈസ്.
അങ്ങനെ കേറി പോകണം.
അങ്ങനെ കയറി പോയാൽ അയിമക്ക് പോകും.
അല്ല, ഓരോട് പോണം. ഓര് പോകുമ്പോ മനസ്സിലാവും. അങ്ങനെ
പോകുമ്പോ ഓൻ ഇങ്ങോട്ട് വെട്ടിക്ക് നമ്മളിങ്ങോട്ട് പോകും.
ഇന്നലെ
അപ്പൊ ഓര് പോണോല് പോയാ കുറച്ച് കൊടുത്താ പോലെ കുറച്ച് വളവ് എത്തുമ്പോ
വളവില് വളവിന്ന് അങ്ങനെ വളവുന്നേ ഒടുമാതിരി ഒലക്കാമത്തെ കയറ്റം കയറാൻ നിൽക്കരുത്. വളവാണെന്നുള്ളവർക്ക് അറിയില്ല.
എന്താ മര്യാദക്ക് സംസാരിക്കും, വീഡിയോ എടുക്കണ്ടില്ലേ?
രണ്ടിനും ഓഫായിക്കും. കാർ ഡ്രൈവർ വർത്താനം പറയട്ടെ.
എന്ത്
ഇല്ല ഇല്ലേ
ഇതൊക്കെ മര്യാദക്ക് പറഞ്ഞാൽ തന്നെ ആൾക്കാർക്ക് കേൾക്കാൻ പറ്റൂല. അയ്യോ,
അഖിലേ, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം. അല്ലാ
ബ്ലോക്കായി ഗൈസ്.
ഓ സി
മുട്ടാൻ നിക്കണ്ട സീൻ മോനെ.
പ്രണവിന്റെ പാട്ടുകളുണ്ട്, പാട്ടുകളൊക്കെ ഉണ്ട്.
നല്ല ക്ലൈമറ്റ് ആട്ടോ.
അതെ, നല്ല പൊടി.
കോട പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷെ കോട കിട്ടിയില്ല. എന്നാലും നല്ല പൊടിയാണ്.
റോഡിലും ശിവു ശിവുന്റെ
ഒരു
പ്രണവിടെ തുറന്നു നിൽക്കണേ.
അങ്ങോട്ട്.
ബാക്കിൽ വണ്ടി ഉണ്ട് കേട്ടോ.
ഈ ക്യാമറ കൈ വെച്ചിരിക്കണോട്
വിരലെടുക്കണത് മൊണ്ണ ക്യാമറ പിടിച്ചിക്കണ്. അത് എടുക്കുക വിരൽ വെച്ചിക്കണ് ക്യാമറ.
അത് ഇളകിയടാ അവിടുന്ന്.
കേളാക്കിയതല്ല കൈ വെച്ചിട്ടേ.
ഇവിടെ എന്തൊരു ആൾക്കൂട്ടം.
അതെന്തരോ ശിവ മ്ലേച്ഛകനായി വർത്താനം പറഞ്ഞു, അതാണ് ആകെ പാളിയത്.
ഒന്ന് സൗണ്ട് അടിച്ചാ, ഹോൺ അടിച്ചാ. ബാക്ക് എടുക്കണ്ട കേട്ടോ.
അവിടെ ബാഗ് നിൽക്കണോട്
ഓട്ടാ പോട്ടെ, വേമ്പോ
എടാ ആകെ ബ്ലോക്കാടോ.
ഹോൺ അടിച്ചു കൊടുക്കുന്ന ആയി കയറ്.
ഇടയ്ക്ക് ഇവിടെ വണ്ടികളൊന്നുമില്ല.
വണ്ടില്ല ശരിയാണ്, പക്ഷെ അവിടെ നിന്ന് വര്.
ആക്സിൽ ഓടിക്കും.
ഇതാണ് കണ്ട ശിബു ആക്സിൽ ഓടിച്ചാ എങ്ങനെ ഉണ്ടാവുക?
നാടിനെ റോസറിനെ ചായല്ലേ വേണ്ട.
ചായ കടിയും ചായ മാത്രം നിൽക്കണം. അത് കഴിഞ്ഞിട്ട് ഓരോ പൊറാട്ടയും ബീഫ്.
എന്നാ ചോറും, എന്നാ പിന്നെ ചോറും.
റോസറിന് എന്തെങ്കിലും പറയണ്ട അതില്.
റോസ ഒന്നും പറയാല്ല, റോസ ഒക്കെ റോസന്റെ ചെലവാണ് പറഞ്ഞുകൊണ്ടാണ്
റോസറിന് ചെലവാണ് പറഞ്ഞോണ്ട് പിന്നെ ഇവിടെ പോകുന്നല്ലേ.
ഞാന് 1 മില്യൺ അടിച്ചാൽ ഗിവ് വേണ്ടി ചായ തരാം.
ഈവ ചായ. ആ ചായ ആരും ഓള് കൊടുത്തതാ. എന്നാ നടക്കൂല ഈ ജന്മത്ത്. 1 മില്യണേ ഒരു 10 ദിവസം കിട്ടണമെങ്കിൽ.
എന്താ പ്രണോട്ടാ?
ആ ഇതൊക്കെ ഞാനേ ഇതൊക്കെ റെക്കോർഡാണ്.
എന്നിട്ട്
1 മില്യൺ അടിക്കുമ്പോ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും.
ഇവിടെ എന്താ ലോഡിറക്കി
ഇതാണ് ആ പ്ലൈവുഡിന്റെ ലോറി മറിഞ്ഞു പറഞ്ഞത് ഇവിടെ ന്യൂസിലുണ്ടായാലോ.
കുറച്ച് ഇവിടെ സൈഡാക്കി അവിടെ കയറും.
അടക്കി ഇതൊന്നേ, ഇതൊന്നൊന്ന് എടുക്കട്ടെ.
നാടുകാണി ചുരത്തില്.
അങ്ങോട്ട് എടുക്ക്,
ആ ഇടയ്ക്ക്
ഫസ്റ്റ് കിട്ടടാ.
ഫസ്റ്റ് തന്നെ കിടക്കണം പ്രണോട്ടാ. നിങ്ങളേ ഇന്നെ പഠിപ്പിക്കാൻ
നിങ്ങൾ മുണ്ടാക്കി കൊടുത്തോളൂ കൊടുത്തോളൂ, മുണ്ടല്ലേ മുണ്ടല്ലേ.
അവിടുന്ന് വണ്ടി വരുന്നുണ്ടോ?
ഗൈസ്, ഇതാണ് ആ പ്ലൈവുഡിന്റെ ലോറി.
ആ വലിയ ഉണ്ട്
നിർത്ത് പോലെ ഹാൻഡ് ബ്രേക്കില്ലല്ലോ, പോലെ കണ്ടു.
ഇവിടെ പ്ലൈവുഡിന്റെ ലോറി മറിഞ്ഞായിരുന്നു. ഇപ്പൊ അവിടുന്ന് അത് ലോഡ് വേറൊരു വണ്ടി കയറ്റി കൊണ്ടുപോവാണ്.
നീ ലോറി പോയാൽ സൈഡ് നിർത്തുമോ? അടുത്തോ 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 അടുത്തോ.
അല്ല
ഓടിച്ചോ ഓടിച്ചോ. ഇതാണ് ഒരു വ്യൂ പോയിന്റ്. ഇവിടെ ചായപ്പൊടിയൊക്കെ ഉണ്ട്.
വ്യൂ പോയിന്റ്
ഇളനീർ.
റോഷേട്ടാ, ഇവർക്ക് എന്ത് വ്യൂ പോയിന്റ് അറിയാനാ?
ആണ് എന്റെ വ്യൂ പോയിന്റ് കൊണാ ഞാൻ കേട്ടു. അപ്പൊ പറഞ്ഞതല്ലടാ അവിടെ നിന്ന് ഫോട്ടോ എടുത്ത് പോവാ.
നമുക്ക് ഇറങ്ങുമ്പോ എത്ര നേരം സമയമുണ്ട്?
മേലെ
ഇപ്പൊ 6 മണി വരെ നമുക്ക് സമയമുണ്ട്.
സമയം എത്രയായി? 6 മണി വരെ.
അല്ലേ? ഇന്ന് 7 വരെ.
ഇന്ന് സംഘം ഉണ്ടല്ലോ, ഇന്ന് ഞായറാഴ്ച അല്ലേ?
ഇന്ന് സംഘം ഒരു
ഇനി
എന്താ നിങ്ങളെന്താ വീഡിയോ കട്ടാക്കാൻ പറ്റില്ല.
വീട് കട്ടായിക്കേ. അന്ന് രണ്ട് ഭർത്താവ് പറയാ വാട്സപ്പ് കൂടെ പറഞ്ഞാൽ നമ്മുടെ നെറ്റ് കൊടുക്കണില്ല.
ഇത് ആക്ഷൻ കാട്ടിക്കോ.
മുട്ട
അപ്പൊ രണ്ടാ.
ഒരു ബൈക്ക്.
വേറെ.